മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത പാട്ടാണ് ചെമ്പകമേ ആൽബവും അതിലെ പാട്ടുകളും. 90's കിഡ്സിന്റെ ആവേശവും ആരവവുമായിരുന്ന പാട്ടിന് പ്രായഭേദമന്യേ ഇന്നും ആരാധകർ ഏറെയാണ്. ഈ പാട്ട് പാടിയ ഫ്രാങ്കോ സംഗീതത്തിൽ സജീവമാണെങ്കിലും കുറച്ചു വർഷങ്ങളായി നാട്ടിലില്ല. അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിൽ വെസ്റ്റ് ഹോളിവുഡിലാണ് ഫ്രാങ്കോ. കുടുംബവുമായി 3 വർഷത്തോളമായി ഫ്രാങ്കോ ഇവിടെയാണ് താമസം. ഇപ്പോഴിതാ ട്രാവലിസ്റ്റ് എന്ന ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഫ്രാങ്കോ തന്റെ ചെമ്പകമേ എന്ന ആൽബത്തെക്കുറിച്ചും സുന്ദരിയേവ എന്ന ഗാനത്തെക്കുറിച്ചുമുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ്. സുന്ദരിയേവ ചെയ്യുമ്പോൾ ഞാൻ കുറച്ച് സിനിമകളിലൊക്കെ പാടിയിട്ടുള്ള കാലമാണ്. ഈ പാട്ടിന്റെ കമ്പോസിംഗ് സെക്ഷനാണ് ഏറ്റവും രസം. ശ്യാം ധർമ്മനാണ് ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ. രാജു രാഘവ് എന്ന് പറഞ്ഞ് വീടുകളിൽ പെയിന്റ് പണിക്കൊക്കെ പോകുന്ന ചേട്ടനാണ് വരികൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പോത്തുകൾ കച്ചവടം ചെയ്യുന്ന കുമാരൻ ചേട്ടനാണ് പാട്ട് പ്രൊഡ്യൂസ് ചെയ്തത്. ഹോസ്റ്റൽ പോലത്തെ ഒരു റൂമിലാണ് ഇത് ഷൂട്ട് ചെയ്തത്. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്ന സ്ഥലം. ഇന്ന് പോപ്പുലർ ആയിട്ടുള്ള കീബോർഡിസ്റ്റും മ്യൂസിക് ഡയറക്ടറുമായ റാം സുരേന്ദർ ആണ് അതിൽ കീബോർഡ് പ്ലേ ചെയ്തത്. ഇതിന്റെ വരികളും ട്യൂണും ഒക്കെ വരുന്നു. ചെമ്പകമേ വരുന്നു. വീഡിയോ വർക്ക് ചെയ്യാനായി എന്തെങ്കിലും കമ്പനികൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് ഒരുപാട് കമ്പനികളെ സമീപിച്ചെങ്കിലും ആരും വലിയ താല്പര്യം കാണിച്ചില്ല. ഒരു കൊല്ലത്തോളം ഇതങ്ങനെ കിടന്നു. ഞങ്ങളുടെ തന്നെ സുഹൃത്തുണ്ട് ബിജോയ് എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് കൊല്ലത്ത് ഹോട്ടലുകളും ബാറുകളുമുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ താല്പര്യത്തിൽ ഈ ആൽബം ഇറക്കാൻ വേണ്ടി സ്വന്തമായ ഒരു ഓഡിയോ കമ്പനി ഇറക്കി, ഹിമ മ്യൂസിക്. ആദ്യം ഇത് ഇറക്കിയത് അവരാണ്. എന്റെ കരിയറിലെ മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത് ഈ ആൽബമാണ്. അതിനുശേഷമാണ് ഇത് സത്യം ഓഡിയോസ് എടുക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഇതിന്റെ വീഡിയോ വലിയ വൈറലായിരുന്നു. സുന്ദരിയേവാ വീഡിയോ സംവിധാനം ചെയ്തത് വാട്ടർമാൻ എന്നറിയപ്പെടുന്ന ഉദയ് ശങ്കറാണ്. ചെമ്പകമേ സംവിധാനം ചെയ്തത് സാബു ആദിത്യയാണ്. ഈ പാട്ടുകളുടെ പബ്ലിസിറ്റി കൊണ്ടാണ് ഗാനം ശ്രദ്ധിക്കപ്പെട്ടതെന്ന് ഫ്രാങ്കോ പറയുന്നു. അന്ന് ഏഷ്യാനെറ്റിലെയും കൈരളിയിലുമൊക്കെ അന്ന് ആൽബങ്ങളെ പ്രമോട്ട് ചെയ്യുന്ന പരിപാടികൾ ഉണ്ടായിരുന്നുവെന്നും ഫ്രാങ്കോ പറയുന്നു. തന്റെ പാട്ട് ജീവിതത്തെക്കുറിച്ചും ഫ്രാങ്കോ മനസ്സ് തുറക്കുന്നുണ്ട്. അപ്പനും അമ്മയും നേരത്തെ അമേരിക്കയിലെത്തിയെങ്കിലും എനിക്ക് വിസ കിട്ടിയില്ല. ഔസേപ്പച്ചൻ എന്റെ അങ്കിളാണ്. ഈ സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ 13 വർഷം അസിസ്റ്റന്റായി നിന്നു. ട്രാക്ക് പാടാനും കോറസ് പാടാനുമൊക്കെയായി നിൽക്കും. പക്ഷേ അതിനകത്ത് അച്ചാച്ചൻ മരുമകൻ ബന്ധമൊന്നുമില്ല. മ്യൂസിക് ഡയറക്ടർ എന്ന് പറയുന്ന ഔസേപ്പച്ചൻ പൂർണ്ണമായും വേറെ ഒരാൾ തന്നെയാണ്. ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു അപ്പൻ എങ്ങനെ പെരുമാറുമോ അതുപോലെയൊക്കെ തന്നെ പെരുമാറുമെന്നും ഫ്രാങ്കോ പറയുന്നു. ഇപ്പോൾ കുടുംബമായി അമേരിക്കയിൽ സെറ്റിൽഡ് ആണെന്നും താൻ വൈകിയാണ് വന്നത്, കുടുംബമാണ് ആദ്യം എത്തിയതെന്നും ഫ്രാങ്കോ പറയുന്നു. നാട്ടിൽ പാട്ടുപാടുന്ന ഫ്രാങ്കോയ്ക്ക് പെട്രോൾ പമ്പിൽ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ അങ്ങനെയല്ല, എല്ലാ ജോലിക്കും അതിൻ്റെതായ വിലയുണ്ട്. തന്റെ മാനേജർ വീക്കെൻഡുകളിൽ പല വീടുകൾ ക്ലീൻ ചെയ്യാൻ പോകും. അത് പുള്ളിയുടെ ഹോബിയാണ്. നമുക്ക് കേരളത്തിൽ പക്ഷേ എത്ര പേരെ അങ്ങനെ കാണാൻ സാധിക്കും? ഇവിടെ അത്തരം പ്രശ്നങ്ങളില്ലെന്നും ഫ്രാങ്കോ പറഞ്ഞു.